നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Newcastle യുണൈറ്റഡും അലക്സാണ്ടർ ഐസക്കും തമ്മിലുള്ള ബന്ധമേറെ വഷളായിരിക്കുന്നു. പ്രശ്നം മറ്റൊരു തലത്തിലേക്ക് വളർന്നിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോസ്റ്റിട്ട് കളിക്കുക, സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി കളിക്കുക, എന്തൊരവസ്ഥയാണിത്. താരം ക്ലബിനെതിരെ പോസ്റ്റിടുന്നു, ക്ലബ്ബ് താരത്തിനെതിരെ പോസ്റ്റിടുന്നു. സ്റ്റേറ്റ്മെൻറ്റുകൾ നോക്കാം നമുക്ക്. ഇന്നലെ പി എഫ് എ സെറമണി, അതിൽ P F A team of the ഇയറിൽ Alexander Isak ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം സെറമണിക്ക് പോയിട്ടില്ല. അദ്ദേഹം അതിനെക്കുറിച്ച് എന്ന തരത്തിൽ പോസ്റ്റ് ഇടുകയായിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്. അതിൽ പ്രധാനപ്പെട്ട വാക്കിതാണ്: ഒരു വാഗ്ദാനം ലംഘിക്കപ്പെട്ടാൽ അവിടെ വിശ്വാസം നഷ്ടപ്പെടും, ആ റിലേഷൻഷിപ്പ് പിന്നീട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ പഞ്ച് ഡയലോഗ്. അദ്ദേഹം കുറിക്കുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും എൻ്റെ ഫെലോ പ്രൊഫഷണൽസിനൊപ്പം P F A Premier League team of the സീസണിൽ ഉൾപ്പെടാൻ കഴിഞ്ഞത് വലിയ ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാനതിൽ അഭിമാനിക്കുന്നു. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഞാൻ എൻ്റെ ടീംമേറ്റ്സിനോട് നന്ദി പറയുകയാണ്. Newcastle യുണൈറ്റഡിലുള്ള എല്ലാവരോടും നന്ദി പറയുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത, ഈ വഴിയിലൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തവരോടാണ് ഞാൻ നന്ദി പറയുന്നത്. ഞാൻ ഈ സെറിമണിയിൽ പങ്കെടുത്തില്ല, കാരണം ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ ഘട്ടത്തിൽ അവിടെ പങ്കെടുക്കുന്നത് ശരിയാവില്ല എന്ന് ഞാൻ കരുതുകയാണ്. ഞാൻ ഇതുവരെ സൈലൻ്റായി നിന്നു, ഒന്നും മിണ്ടാതെ നിന്നു കുറേ സമയം. ബാക്കിയുള്ളവർ സംസാരിച്ചു. എൻ്റെ ആ മൗനം പലർക്കും അവരുടേതായിട്ടുള്ള വേർഷൻസ് ഈ ഇവൻസുമായി ബന്ധപ്പെട്ട് പടച്ചുവിടാൻ സൗകര്യമായി. അവർക്കറിയാം യാഥാർത്ഥ്യം എന്താണ് എന്ന് അവർ പറയുന്നതിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല എന്ന്, എന്താണ് ബിഹൈൻഡ് the close ഡോർസിൽ എഗ്രി ചെയ്തിട്ടുള്ളത് എന്ന്. എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ പ്രോമിസുകൾ ഉണ്ടായിരുന്നു, പ്രോമിസുകൾ ചെയ്തിരുന്നു. ക്ലബിനറിയാം എൻ്റെ പൊസിഷൻ എന്താണ് എന്ന് കുറേ കാലമായിട്ട് അവർക്കറിയാവുന്നതുമാണ്. ഇപ്പോൾ ആക്ട് ചെയ്യുന്നു, ഈ ഇഷ്യൂസ് മിസ്ലീഡിംഗ് ആയിട്ട് ഉണ്ടാക്കിയതാണ് എന്ന തരത്തിൽ ഇപ്പോൾ ആക്ട് ചെയ്യുന്നു. അപ്പോൾ പ്രോമിസുകൾ തെറ്റിക്കുന്ന ഘട്ടത്തിൽ അവിടെ വിശ്വാസം നഷ്ടപ്പെടും. ആ റിലേഷൻഷിപ്പ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അവിടെയാണ് റൈറ്റ് now ഞാനുള്ളത്, അവിടെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. And why change is in the best interest of everyone, not just myself എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ Newcastle യുണൈറ്റഡിൻ്റെ മറുപടി വരുന്നു അധികം വൈകാതെ. അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്, ആ സ്റ്റേറ്റ്മെൻറ്റിൽ അവരുടെ റിലീസ്, അവരുടെ റെസ്പോൺസ് അതിങ്ങനെയാണ്: തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ പോസ്റ്റ്, അലക്സാണ്ടർ ഐസക്കിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് പുറത്തു വന്നതിൽ ഞങ്ങൾ വളരെ ഡിസപ്പോയിൻറ്റഡാണ്.
ഞങ്ങൾ വളരെ ക്ലിയറാണ് അലക്സിൻ്റെ കാര്യത്തിൽ. അദ്ദേഹത്തിന് ഇവിടെ കോൺട്രാക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ അത് അദ്ദേഹത്തെ ക്ലബിൽ നിന്ന് വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്ലബ് ഒഫീഷ്യലും ഈ സമ്മറിൽ Newcastle United വിടാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തോട് ഒരു കമ്മിറ്റ്മെൻറ്റും ഏറ്റിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ ബെസ്റ്റ് പ്ലെയേഴ്സിനെ കീപ്പ് ചെയ്യാനാണ് ശ്രമിക്കുക. പക്ഷേ പ്ലെയേഴ്സിൻ്റെ ആഗ്രഹങ്ങളും അവരുടെ വ്യൂസും ഞങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യും. നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്ത പോലെ അലക്സിനും അദ്ദേഹത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവിനും എല്ലായ്പ്പോഴും we must always take into consideration the best interest of Newcastle United. So അലക്സിനോടും അദ്ദേഹത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സിനോടും നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള പോലെ എല്ലായ്പ്പോഴും ഞങ്ങൾ കൺസിഡർ ചെയ്യുന്നത് Newcastle യുണൈറ്റഡിൻ്റെ താല്പര്യങ്ങളാണ്, ബെസ്റ്റ് ഇൻട്രസ്റ്റാണ്. ടീമിൻ്റെയും സപ്പോർട്ടേഴ്സിൻ്റെയും ഒക്കെ ബെസ്റ്റ് ഇൻട്രസ്റ്റാണ്. എല്ലാ ഡിസിഷനുകളിലും അതാണ് ഞങ്ങൾ മുന്നിൽ വെക്കുക. തീർച്ചയായിട്ടും ഞങ്ങൾ വളരെ ക്ലിയറാണ്. ഈ സമ്മറിലെ സെയിൽ അതുമായി ബന്ധപ്പെട്ട കണ്ടീഷൻസ് ഒന്നും മീറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ഇവിടെ ഈ ക്ലബ്ബ് തീർച്ചയായിട്ടും വളരെ പ്രൗഡായിട്ടുള്ളൊരു ഫുട്ബോൾ ക്ലബ്ബാണ്. ഇതിന് അഭിമാനകരമായിട്ടുള്ള കുറേ ട്രഡീഷൻസുമുണ്ട്. സോ ഞങ്ങളുടെ ഫാമിലി ഫീൽ നിലനിർത്താനാണ് ഞങ്ങൾ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്, ഹാർഡ് വർക്ക് ചെയ്യുന്നത്. അലക്സ് ഞങ്ങളുടെ ഫാമിലിയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അദ്ദേഹത്തിന് എപ്പോഴും welcome back ഞങ്ങൾ പറയും, അദ്ദേഹം ടീംമേറ്റ്സിനോടൊപ്പം ജോയിൻ ചെയ്യാൻ തയ്യാറായാൽ എന്നാണ് ഇപ്പോൾ Newcastle യുണൈറ്റഡിൻ്റെ പോസ്റ്റ്. എന്തൊക്കെ അവസ്ഥയാണ്. ഏതായാലും താരം ഇനി ന്യൂകാസിലിനായിട്ട് കളിക്കില്ല എന്ന് വാശി പിടിച്ച് നിൽക്കുകയാണ്. ലിവർപൂളിന് മാത്രമേ കളിക്കൂ എന്ന് പറഞ്ഞു നിൽക്കുന്നു. ക്ലബ്ബാണെങ്കിൽ അദ്ദേഹത്തെ വിടാനും തയ്യാറാവുന്നില്ല. എന്തായാലും ഈ പ്രശ്നം ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ തീരുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.